ഇപ്പം ദലീമ ഒരു സംഗീതജ്ഞയാണ്, ഇപ്പം എം എൽ എയും കൂടാണ്. എന്തെങ്കിലും തക്കതായ ദുഃഖം എവിടുന്നെങ്കിലും ഈ എം എൽ എ ആയതിനു ശേഷം ഉണ്ടായിട്ടുണ്ടോ?
പൊതുവേ നമ്മൾ ജനപ്രതിനിധികൾക്ക് ദുഃഖങ്ങളായിരിക്കും. ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു ഫംഗ്ഷന് ചെന്നു.
ഉം.
അവിടെ അമ്മയും ഒരു അമ്മയും ഒരു മോളും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഈ മോളുടെ ശരീരം മുഴുവൻ ഇങ്ങനെ മൊത്തം പൊള്ളി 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 കണ്ണ് വരെ ഇങ്ങനെ പഴുത്തതുപോലെ ഇരിക്കുന്നു ഈ മോളുടെ.
ഉം, ഉം.
അതിനൊരു പേരുണ്ട് ആ രോഗത്തിന്. ആ കുഞ്ഞ് പ്ലസ് ടു വരെ പഠിക്കുകയാണ്.
ഉം. ഉം.
അതിന് അവർക്ക് വീടില്ല, സ്ഥലമില്ല, ഒന്നുമില്ല. വാടക കെട്ടിടത്തിലെങ്ങാണ്ടാണ് അവർ ജീവിക്കുന്നത്. അച്ഛനെയാണെങ്കിൽ എന്തോ ഒരു കൂലിപ്പണി എന്തൊക്കെയേ ഉള്ളൂ. അപ്പോൾ ഈ കുഞ്ഞും അമ്മയും കൂടെ എന്നെ കാണാൻ വന്നു. അപ്പം ഞാൻ അതെൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായുന്നില്ല. ഞാനിങ്ങനെ ചിന്തിച്ചു, ആ കുഞ്ഞിന് എത്രത്തോളം സ്വപ്നങ്ങൾ, അതിന് കാണാൻ വിധിയുണ്ടോ?
അതെ,
ഈ ശരീരത്തെ നമ്മളുടെ വിയർപ്പ് ഗ്രന്ഥിയില്ല, ഇല്ല.
ഇല്ല. ഓ
അതുകൊണ്ട് തന്നെ ആ കൊച്ചിൻ്റെ ശരീരം എപ്പോഴും ഇങ്ങനെ പൊള്ളിക്കൊണ്ടിരിക്കും,
ഓ അപ്പോൾ അത് പൊട്ടും.
എന്ന് പൊട്ടും പൊള്ളും. ഇത് ഇതാണ്. എന്നിട്ട് അത് പ്ലസ് ടു ഏ ചികിത്സിക്കാൻ അവർക്ക് ഉള്ളത് വെച്ച് ചികിത്സിച്ചിട്ട് രക്ഷപ്പെടുന്നില്ലല്ലോ.
അപ്പോൾ അത് ചികിത്സിക്കാൻ ചികിത്സിക്കാൻ ഉം.
പിന്നെ ഉള്ളത് വെച്ച് അതിന്. പക്ഷെ ആ കുഞ്ഞ് നല്ല ചിരിച്ചോണ്ട് നിൽക്കുകയാണ്, കണ്ണ് വരെ പഴുത്തിരിക്കുകയാണ് കുഞ്ഞിൻ്റെ, മുടിയൊന്നുമില്ല, ഇല്ല അങ്ങനെ.
ആ ആ ഓ ഇല്ല. ആ
എന്നാലും ആ പ്ലസ് ടു അത് പാസ്സായി പഠിച്ച്, ആ പ്ലസ് ടു വരെ.
പാസ്സായി. ഓ ആ ആ
ഏ ഞാൻ ഞാനിപ്പോൾ ചിന്തിച്ചത് എന്ത് ദുഃഖമാണ് ആ കുഞ്ഞിന് കൊടുത്തത്.
ആ.
ഈ ഒരു പ്രായത്തിൽ ഒരു സ്വപ്നം പോലും കാണാൻ അതിന്.
അല്ല, അതിന് നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഗവൺമെൻറ് എന്തെങ്കിലും പ്രൊവിഷൻസ് ഉണ്ടോ?
ഞാനത് എന്ന് വെച്ചാൽ അവർ എസ് സി ഒന്നുമല്ല, താഴെത്തട്ടിലല്ല മേൽത്തട്ടിൽ നടുക്കാണുള്ളവരാണ്.
ആ ആ
നമ്മൾക്ക് ഗവൺമെൻറ്റിനൊരു നിയമമുണ്ടല്ലോ, ഇപ്പം എസ് സി എസ് ടി വിഭാഗമൊക്കെയാണ് നമുക്ക് പഠനത്തിനുള്ള ചിലവുകൾ വഹിക്കുക, അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാം. അല്ലാതെ നമ്മൾ ഈ പ്രൈവറ്റായിട്ടുള്ള പാർട്ടികളെ സമീപിക്കാൻ നമുക്ക് നിവൃത്തിയുള്ളൂ. അപ്പം ഞാൻ ഫോമയെന്ന് പറഞ്ഞ് നമ്മുടെ അമേരിക്കയിലൊരു കമ്പനിയാണ്, അതെ അറിയാമല്ലേ?
അറിയാം, അനിയൻ ജോർജ്. ആ പിന്നെ ഞാൻ അവരുടെ സമ്മേളനത്തിന് ഞാനിപ്പം ഞാൻ പാട്ട് ചെയ്തിരുന്നു.
ആ ആ ഞാൻ അതെ അതെ. അപ്പം തോമസ് ട്യൂമൻ സാറിനെ ഞാൻ അദ്ദേഹത്തിന് ഇത് ഇങ്ങനെ കത്തയച്ചു, ഈ കുട്ടിയുടെ അവസ്ഥകളെല്ലാം കാണിച്ചുകൊണ്ട് അവരുടെ ഫോട്ടോ സഹിതം ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ വീട് അവർ വെച്ച് കൊടുക്കുമെന്നുള്ള അവർ
നൂറ് ശതമാനം ചെയ്യും. എന്തായാലും ഒരു കാര്യം ചെയ്യാം, അവർക്ക് ഡെഫിനറ്റായിട്ട് നൂറ്റൊന്ന് ശതമാനം ഒരു വീട് വെച്ച് കൊടുക്കാനുള്ള കാര്യം നമുക്ക് ചെയ്യിപ്പിക്കാം.
അതെ അതെ
അതിന് ഞാൻ എൻ്റെ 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 എല്ലാ പിന്തുണയും ഞാൻ തരുന്നു. അത് ഉറപ്പായിട്ട് ഞാൻ ചെയ്യിപ്പിച്ചു തരാം.
thank you thank you thank you.
Definitely. ദലീമയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു.
അതന്നെ,
അപ്പോൾ എന്തായാലും ആ ഒരു പാട്ടിപ്പോൾ പാടാൻ വളരെ അനുയോജ്യമായിട്ടുള്ള പാട്ടാണ്, ലോകം മുഴുവൻ സുഖം പകരാൻ.
അത് ശരി. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
സുഖം പകരാനായി
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ, ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
സബ ഇത് ശരിക്ക് ദലീമ ദലീമയുടെ ആത്മാവിൽ നിന്ന് പാടിയതുപോലുണ്ട്. പെട്ടെന്ന് ആ കുട്ടിയുടെ രൂപം കൂടെ മനസ്സിൽ വന്നപ്പോൾ, ആ കുട്ടിയുടെ ഒരു വേദനയും ആ അമ്മയുടെ വേദനയും കൂടെ വന്നപ്പം എനിക്ക് തോന്നുന്നു ദലീമയ്ക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു.
അതെ അതെ, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, എനിക്കിതൊന്നും താങ്ങാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ ദൈവത്തോട് അപേക്ഷിക്കുന്നു ഈ ദുഃഖങ്ങളെല്ലാം നമുക്ക് താങ്ങാനുള്ള ശക്തി തരണേ എന്നുള്ള ഒരു.
അതെ, അല്ല വേറൊന്നുമല്ല, നമുക്ക് അടുത്ത നിമിഷം എന്താണ് സംഭവിക്കാൻ പോണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ?
അതെ അതെ
അതെ.
അപ്പോൾ ഇങ്ങനത്തെ ഈ എത്രയോ പേര് ഫുഡ് കൊണ്ട് വേസ്റ്റാക്കുന്നു, ഇത്ര ആഡംബരങ്ങൾ കാണിക്കുന്നു. പക്ഷേ ഇതൊന്നും ഇതിനൊന്നും ഒന്നും ഒരു എന്താണ് പറയുന്നത്, ഇതിന് ഈ ഒരു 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 രാത്രി കിടന്നുറങ്ങാനുള്ള ഒരു ഇതുപോലെ ഇതുപോലും കിട്ടുന്നു റൂമില്ല.
അതെ അതെ, പറ്റത്തില്ല പറ്റത്തില്ല. അതിനൊരു റൂമില്ല ഉറങ്ങാൻ. അത് ആ കുഞ്ഞിന് ഒരു മുറിയില്ല ഉറങ്ങാൻ, ഇല്ലേ?
ഓ
അതൊക്കെ വല്ലാ നമ്മളത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്.
ഒരു <laughs>
അതെ.